ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അക്വേറിയംസിൻ്റെ മറ്റൊരു അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ഈ അക്വേറിയത്തിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മൾ മീനൊക്കെ ഇട്ട് കണ്ടോ, വിഡോസൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതിന് കുറേ വിഡോസ് ഇവിടെ കൂടെ ഇടുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ ടാങ്ക്, ഇതുപോലൊരു വലിയ ടാങ്കാണ്, മൂന്നര നീളം ഒന്നരടി വീതി രണ്ടടി പൊക്കമുള്ള ഈ ടാങ്കിനകത്ത് അടുത്ത മീനിടാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. ഞങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ തരണം, ഞങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തണം, ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആ പുതിയ അക്വേറിയത്തിനകത്ത് നമ്മൾ ഇടാൻ പോകുന്നത് ഈ ടാങ്കിനകത്ത് കിടക്കുന്ന മീനാണ്. ഇതൊരു ചെറിയൊരു മോൺസ്റ്റർ ഫിഷാണ്. കുറച്ച് മെമ്പേഴ്സേ ഉള്ളൂ, നമ്മളതിനെ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ഇവിടെ തുറക്കുക, വെള്ളം തുറന്നു വിടും. മൊത്തം അഴുക്കായി കിടക്കുക വെള്ളം. കുറച്ച് സമയമെടുക്കും ഇത് വറ്റിത്തീരാനായിട്ട്. ഇത് വറ്റുമ്പോഴേക്കും നമുക്ക് ആ മീനൊക്കെ കാണാം. എന്നിട്ട് നമുക്കതിനെ അക്വേറിയത്തിനകത്ത് കൊണ്ടുവന്നിടാം. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ കുളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇതാണ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കിടക്കുന്ന മീൻ ഏതാണെന്ന്. ഓസ്കാർ ഫിഷസ് ആണ്. വളരെ ചെറിയ സൈസിൽ നമ്മൾ വാങ്ങിയതാണ്. ഒരു ഏഴോ എട്ടോ പീസ് ഉണ്ടാവും. അതിനകത്ത് നിന്ന് വളർന്ന് അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു ക്വാളിറ്റിയുള്ള ഫിഷായി വന്നിട്ടുണ്ട്. നമുക്കതിനെ പിടിച്ച് ഇനി ഗ്ലാസ് ടാങ്കിലിടാം. ഇപ്പോൾ നമ്മൾ ഞാൻ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിറയെ ചവറൊക്കെ കിടക്കാണ്. ആ ഒരു സൈഡിൽ അത് ഒതുങ്ങി നിൽപ്പുണ്ടേ. ഞാൻ ഒന്ന് പിടിക്കാൻ ശ്രമിച്ചു നോക്കാം, എത്ര എണ്ണം കിട്ടുമെന്ന് അവിടെ. അടിപൊളി, നമുക്കൊരു നാലഞ്ചെണ്ണം കയറിയിട്ടുണ്ട് ഗൈസ്. നല്ല കളറായിട്ടുണ്ട് മാതിരി. നമ്മൾ ചെമ്മീനൊക്കെയാണ് ധാരാളം കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല കളറ് ആയി വന്നിട്ടുണ്ട് മാതിരി. അഞ്ചെണ്ണം എന്തോ കയറി തോന്നി, രണ്ടെണ്ണം എന്തേ ഉള്ളൂ. നമുക്ക് നോക്കാം. യെസ്, രണ്ടെണ്ണം കൂടെ അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ഞാൻ നോക്കട്ടെ. അവിടെ കൂളായിട്ട് കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണത്തിനും കൂടെ. കണ്ടോ, ആ ടൈഗറാണല്ലോ, അതിൻ്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇത്രയും മീനാണ് നമുക്കിതിനകത്ത് കിട്ടിയത്. നമ്മളിതിനെ ഗ്ലാസ് അക്വേറിയത്തിലോട്ട് ഇടാൻ പോവേണേ കേട്ടോ. ഇടുമ്പോഴേക്കും അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാം. കണ്ടോ മര, കണ്ടോ ഒരു ഇല കിടപ്പുണ്ട്. ഓക്കെ, നമുക്കിടാം. ഞാൻ റിലീസ് ചെയ്യാൻ പോവേണേ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ വരുന്ന അവന്മാർ.
ഇറങ്ങാൻ വയ്യേ, ഇറങ്ങടോ ഇറങ്ങടോ ഇറങ്ങടോ. ഇനി രണ്ടുപേരുണ്ട് ഇറങ്ങാൻ. അടിപൊളിയല്ലേ ഗൈസ്? നമുക്കിപ്പോൾ ഉള്ളത് കോപ്പറും ടൈഗറുമാണ്. രണ്ട് ടൈഗറും അഞ്ച് കോപ്പറുമാണ് നമുക്ക് സർവൈവ് ചെയ്ത് കിട്ടിയത്. ചിലതൊക്കെ ചത്തുപോയി. എന്നാൽ അഞ്ച് കോപ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് ടൈഗർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടൈഗർ അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. കോപ്പറും മോശമല്ല, അഞ്ചിഞ്ചിന് മേലെ സൈസായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ടാങ്കിനകത്ത് ഓസ്കാർ ഇട്ടു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ കഴിഞ്ഞു. ഇനി അടുത്ത ഓരോ ടാങ്കുകളിലായിട്ട് നമ്മൾ ഓരോ മത്സ്യങ്ങളെ കൊണ്ട് നിറയ്ക്കാനാണ് ഐഡിയ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത അപ്ഡേഷനുമായിട്ട് വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.